ഇന്ന് ആയുർവേദ ദിനം. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരിപാടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ I C D എസുമായി ബന്ധപ്പെട്ട് നല്ല ഫുഡ് മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, വീടുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, കുട്ടികളിലേക്ക് അവരുടെ ഓർമ്മയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, നല്ല ഫുഡ് എന്ന് പറയുന്നത് നല്ല നിറമോ നല്ല ആകൃതിയോ നല്ല രുചിയോ ഉള്ളത് മാത്രമല്ല എന്നും യഥാർത്ഥത്തിൽ എന്താണ് നല്ല ഫുഡ് എന്നും രോഗങ്ങളെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഏതൊക്കെ തരത്തിലുള്ള ഫുഡ് കഴിക്കണമെന്നുള്ളത് സംബന്ധിച്ച് ഒരു മത്സരം തന്നെ ഇവിടെ നടത്തുകയുണ്ടായി. അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂ ഡിസ്ട്രിബ്യൂഷൻ ഉൾപ്പെടെ വനിതാ ശിശു വികസന വകുപ്പുമായി ചേർന്ന് നടത്തി. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള essay writing competition, quiz competitions, അത് മെഡിസിനൽ പ്ലാന്റ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന തരത്തിലുള്ള മത്സരങ്ങൾ ഇവയൊക്കെ നടത്തുകയുണ്ടായി. അതുപോലെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് ഈ വിദ്യാ വിദ്യാലയങ്ങളിൽ നിന്ന് നമ്മുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ഇവിടെ നൂറ്റി നാൽപ്പത്തി നാല് മരങ്ങൾക്ക് അതിൻ്റെ പേരുകൾ മാത്രം എഴുതി ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ സ്കാൻ ചെയ്യാവുന്ന വിധത്തിലേക്ക് നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ മരങ്ങളിലും പിന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വിക്കിപീഡിയയിൽ ലഭിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി നാല് മരങ്ങളുണ്ട്. ട്രീ വാക്ക് എന്ന് പറയുന്നൊരു സംവിധാനത്തിലൂടെ ആൾക്കാർ ആ മര മരങ്ങൾ പരിചയപ്പെടുന്നു. അതുപോലെ ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ കണ്ടുപഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിക്കാരുമായിട്ട് ചേർന്നുകൊണ്ട് അവർക്ക് ഈ ഔഷധ സസ്യങ്ങൾ അവരാൽ വെട്ടി നശിപ്പിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് അറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തൊഴിലുറപ്പ് പദ്ധതിക്കാർക്ക് ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തു കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഈ I C D എസുകളിൽ നിന്ന് ഇവിടെ ഈ മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്തു. സ്കൂളിൽ ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി അവരുടെ ഉദ്യാനത്തിലേക്ക് ഔഷധ സസ്യങ്ങൾ നൽകിയിട്ടുണ്ട്. തുടർന്ന് എല്ലാ തരത്തിലുമുള്ള ഒരു ആയുർവേദം എന്താണോ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടും രോഗമുക്തിക്കായിട്ടും പറയുന്നത്, എന്തൊക്കെ സർവീസുകളാണ് ഞങ്ങൾ നൽകുന്നത് എന്നിവയുടെ എല്ലാം ഒരു ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കും നാല് മണിക്കുമുള്ള ക്ലാസ്സുകൾ നടന്നു വരികയാണ്. മറ്റ് ക്ലാസ് എടുക്കുവാൻ വേണ്ടി വിളിക്കുന്ന ആൾക്കാർക്കും തന്നെ സി പി ആർ സംബന്ധിച്ചുള്ള ക്ലാസ്സുകളും അതുപോലെ സൈക്കോളജി സംബന്ധിച്ചും എങ്ങനെയാണ് ജീവിതശൈലി രോഗങ്ങളെ ഒഴിവാക്കാൻ പറ്റുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചും ഒബസിറ്റിയും അതുപോലെ പോഷന്മായുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ഭക്ഷണത്തിലേക്ക് മാറിയിട്ട് ഒബസിറ്റിയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ള ഫുഡ് എക്സിബിഷനുമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ട്രീ വാക്ക് എന്ന് പറയുന്ന സംഗതിയിലൂടെ നമുക്കൊരു നല്ല എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ച് സാധിച്ചിട്ടുണ്ട്. ഈ ആയുർവേദ ദിനവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടത്തുവാൻ വേണ്ടിയിട്ട് സഹകരിച്ചിട്ടുള്ള A M A M I Lions Club തുടങ്ങിയ അവരുടെ അംഗങ്ങൾ കൂടി ഈ പരിപാടികളെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഇവയെല്ലാം നടത്തിയിട്ടുള്ളത്. നാളെ ഇവിടെ ഈ സ്ഥാപനത്തിൽ ഒരു എൻ സി ഡി ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന യോഗം എന്ന ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി ഇവിടെ കാണുന്നതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരുക്കുന്നതാണ്.
ഇതുപോലെ തന്നെ നാളെയും ഇനി ക്വിസ് മത്സരങ്ങൾ നടക്കാനുണ്ട്. ഇന്നും മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ച, എസ്സേ റൈറ്റിംഗ് കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ച ആൾക്കാരിലേക്ക് ആയുർവേദത്തെ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള സമീപനം വളരെ കാര്യമായി മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതലായി ഞങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഇത് ഈ സ്ഥാപനത്തിൽ നിന്ന് എന്തൊക്കെ സർവീസുകൾ, എനോറക്ടൽ ക്ലിനിക്ക്, അതുപോലെ മർമ്മ ചികിത്സ, പിന്നെ ലാബിൻ്റെ ഫെസിലിറ്റീസ്, ഡിജിറ്റൽ എക്സ്റേ സംവിധാനം, ഫിസിയോതെറാപ്പി, അതുപോലെ വെരിക്കോസ് വെയിൻ, പൈൽസ്, ഫിസ്റ്റുല തുടങ്ങിയ ചികിത്സകൾ, ഇവയൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പബ്ലിക്കുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുള്ളത്. അവരിലൂടെ മറ്റ് പൊതുജനങ്ങളിലേക്കും കൂടി ഇവിടെ നിന്ന് ലഭിക്കുന്ന സർവീസുകൾ എത്തിക്കുക, അതവർ മനസ്സിലാക്കുക, കൂടുതൽ പേരെ ആയുർവേദത്തിലേക്ക്, അതിലൂടെ ആരോഗ്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.